എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ നമ്മുടെ വിഷയം പന്തക്കുസ്തായും പരിശുദ്ധ ത്രിത്വവും. പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധ അമ്മയുടെയും ശിഷ്യന്മാരുടെയും മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നു. അങ്ങനെ ദൈവത്തിന്റെ ത്രിത്വാത്മകതയുടെ വെളിപാട് പന്തക്കുസ്താ ദിനം പൂർത്തിയായി. അതുകൊണ്ട് പന്തക്കുസ്താ തിരുനാൾ പരിശുദ്ധാത്മാവിന്റെ തിരുനാളാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധ ത്രിത്വത്തിന്റെയും തിരുനാളാണ്. ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് ശിഷ്യന്മാരെ തന്റെ മരണോത്ഥാനങ്ങൾക്ക് ശേഷം എങ്ങനെ ജീവിക്കണമെന്ന് പരിശീലിപ്പിച്ചിരുന്നു. അവരോട് വളരെ വ്യക്തമായി പറഞ്ഞു, മറ്റൊരു സഹായകനെ പിതാവ് അയക്കും, ആ സഹായകനായിരിക്കും ഇനിയും നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുക. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ശിഷ്യഗണത്തെ ഈശോ പിതാവിൻ്റെ സന്നിധിയിലേക്ക് നയിച്ചിരുന്നു. കാരണം പിതാവിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം ഇപ്രകാരം പറയുന്നു, അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഓരോ ക്രിസ്ത്യാനിയും ലക്ഷ്യം വെക്കേണ്ടത് പിതാവായ ദൈവത്തിന്റെ പൂർണ്ണതയിലേക്കാണ്. പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുക എന്ന ലക്ഷ്യമായി ജീവിക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ പതിനാല് ആറിൽ പറയുന്നു, യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. ഈശോയുടെ ജീവിതം തന്നെ തന്റെ ശിഷ്യഗണത്തെ പിതാവിലേക്ക് നയിക്കുക എന്നതായിരുന്നു. ഇനിയും ആ പരിശുദ്ധാത്മാവിനെ പറ്റി ഈശോ എന്തൊക്കെയാണ് പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത് പിതാവായ ദൈവത്തിൽ നിന്നാണ്. ആ പിതാവായ ദൈവത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് വരാൻ സാഹചര്യം എന്താണ്? പുത്രൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പുത്രനും പിതാവും പ്രാർത്ഥനയിൽ ഒന്നാകുമ്പോൾ, സ്നേഹത്തിൽ ഒന്നാകുമ്പോൾ അവരുടെ സ്നേഹത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. ഇരുപത്തിയാറാം വാക്യം, എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. മാമോദിസ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും മറ്റൊരു യേശുവാണ്. അങ്ങനെ യേശുവായി മാറിയ ഓരോ ക്രിസ്ത്യാനിയും പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തെ പരിശുദ്ധാത്മാവ് അവിടുന്ന് എഴുന്നള്ളി വരും. അങ്ങനെ പിതാവായ ദൈവവുമായി സ്നേഹത്തിൽ ഒന്നാകുവാൻ ഈശോ നമ്മളെ ഒരു പ്രാർത്ഥനയും പഠിപ്പിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒൻപത് മുതൽ വാക്യങ്ങൾ, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന അതിൽ തന്നെ അതിമനോഹരമായ മഹത്വമുള്ള പ്രാർത്ഥനയാണ്. പിതാവായ ദൈവവുമായി സ്നേഹത്തിൽ ഒന്നാകുവാനും ദുഷ്ടശക്തിയിൽ നിന്ന് അകന്നു നിൽക്കുവാനും നമ്മളെ ശക്തരാക്കുന്ന പ്രാർത്ഥനയാണ്. അതോടൊപ്പം തന്നെ ഒരു ക്രൈസ്തവന്റെ എല്ലാ പ്രാർത്ഥനകളുടെയും മാതൃകയുമാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. നമുക്ക് ആ പ്രാർത്ഥനയൊന്ന് നോക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങനെ സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനി പിതാവായ ദൈവവുമായി സ്നേഹത്തിൽ ഒന്നാകുകയും അവനിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും ചെയ്യും. ഇതാണ് അന്ന് പെന്തക്കുസ്തായിൽ സംഭവിച്ച കാര്യം. ഈശോ പെന്തക്കുസ്തായില് പരിശുദ്ധാത്മാവ് വരുന്നതിനെ പറ്റി മുൻകൂട്ടി അറിയിച്ചിരുന്നു. അപ്പസ്തോല പ്രവൃത്തി ഒന്നാമത്തെ എട്ടാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദാ മുഴുവനിലും ശമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിൽ നിന്ന് നമുക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ലഭിക്കാം. നമ്മുടെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് മോചനം ലഭിക്കാം, രോഗത്തിൽ നിന്ന് മോചനം ലഭിക്കാം, നമുക്ക് തൊഴിലില്ലാത്ത അവസരത്തിൽ നമുക്ക് തൊഴിൽ കിട്ടിയെന്ന് വരാം, വിവാഹ തടസ്സങ്ങൾ മാറാം, സന്താന ലബ്ധി ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ നിരവധിയായ ഭൗതിക നേട്ടങ്ങൾ നമുക്കുണ്ടാകാം. ഇനി ആത്മീയ തലത്തിൽ നമ്മളെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില പാപദോഷങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിച്ചെന്ന് വരാം. അങ്ങനെ പലതും ലഭിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ആഗ്രഹം നമുക്ക് ലഭിച്ച ആ ഭൗതിക നന്മകളെ പറ്റി, ആത്മീയ നന്മകളെ പറ്റി പ്രഘോഷിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഈശോ എന്താണ് ആഗ്രഹിക്കുന്നത്? ആരെയാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്? എന്താണ് പ്രഘോഷിക്കേണ്ടത്? എനിക്ക് ലഭിച്ച സൗഖ്യത്തെ പറ്റിയാണോ? എനിക്ക് ലഭിച്ച സാമ്പത്തിക നേട്ടത്തെ പറ്റിയാണോ? അതോ എനിക്ക് സൗഖ്യം തന്നവനെ പറ്റിയാണോ? സാമ്പത്തിക നേട്ടം തന്നവനെ പറ്റിയാണോ? എൻ്റെ പാപങ്ങൾ മോചിച്ച പാപവിമോചകനും നിത്യരക്ഷകനുമായ ഈശോ മിശിഹായെ പറ്റിയാണോ? ഈശോ അത് വ്യക്തമായി നമ്മളോട് പറഞ്ഞു, എന്താണ് നമ്മൾ പ്രഘോഷിക്കേണ്ടതെന്ന്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം, അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകം പോയ എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. പ്രിയ സഹോദരി സഹോദരന്മാരെ, പന്തക്കുസ്താ ദിവസം നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുന്നവരാകും. നമ്മുടെ ഉള്ളിൽ നിന്ന് യേശുവിനെ പറ്റി മറ്റുള്ളവർ പറയണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും നമുക്ക്. ഈ ആഗ്രഹമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ സജീവമാണ് എന്നുള്ളതിന്റെ തെളിവ്.
നമുക്ക് പെന്തക്കുസ്തായിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു. അവർ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, ഫിലിപ്പോസ്, തോമസ്, ബർത്തലോമിയോ, മത്തായി, ഹെൽപ്പയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായ ശിമയോൻ, യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു. പതിനാലാം വാക്യം. ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുവിന്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും സഭ മുഴുവനും ഒരുമിച്ച് കൂടി മാളിക മുകളിൽ. അവർക്കന്ന് പ്രാർത്ഥിക്കുവാൻ അവരുടെയിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവർ യഹൂദരായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സങ്കീർത്തനങ്ങളും ഈശോ പഠിപ്പിച്ച ഏക പ്രാർത്ഥനയായ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുമായിരുന്നു. ആ സ്വർഗസ്ഥനായ പിതാവേ അവർ ഏക മനസ്സോടെ പ്രാർത്ഥിച്ചു. അതായത് അവിടെ കൂടിയിരുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പിതാവായ ദൈവം മാത്രമായിരുന്നു. അങ്ങനെ അവർ ഓരോരുത്തരും ഏക മനസ്സോടെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒൻപത് ദിവസം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ പത്താം ദിവസം പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളിൽ നിന്ന് വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിൽ ഉണ്ടായിരുന്നു. ആരവമുണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പോസ്തലന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ എഴുന്നള്ളി വരികയും ശിഷ്യന്മാർ അവരവരുടെ ഭാഷയിൽ സംസാരിച്ചത് കേൾവിക്കാർക്ക് അവരവരുടെ ഭാഷയിൽ മനസ്സിലാകുകയും ചെയ്തു. ഒരു വലിയ അത്ഭുതമാണ് അവർ നടന്നത്. ആ അത്ഭുതത്തിന്റെ നടുവില് പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗം ആരംഭിച്ചു. എന്നാണ് പത്രോസ് പ്രസംഗിച്ചത്? അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം പതിനാലാം വാക്യം. എന്നാൽ പത്രോസ് മറ്റു പതിനൊന്ന് പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദ ജനങ്ങളെ, ജെറുസലേമിൽ വസിക്കുന്നവരെ, ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രവിക്കുവിൻ. തുടർന്ന് ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ പത്രോസ് ഈശോന്റെ മരണോത്ഥാനങ്ങളെ പറ്റി വളരെ വ്യക്തമായി പ്രസംഗിക്കുകയാണ്. ഇസ്രായേൽ ജനങ്ങളെ, ഈ വാക്കുകൾ കേൾക്കുവിൻ. നിങ്ങൾക്കറിയാവുന്നതുപോലെ ദൈവം നസറായനായ യേശുവിനെ താൻ അവൻ വഴി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങൾ കൊണ്ടും തന്റെ അത്ഭുത കൃത്യങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തന്നു. അവൻ ദൈവത്തിന്റെ നിശ്ചിത പദ്ധതിയും പൂർവ്വജ്ഞാനവും അനുസരിച്ച് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു. അധർമ്മിയുടെ കൈകളാൽ അവനെ നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്നു. എന്നാൽ ദൈവം അവനെ മൃത്യുപാശത്തിൽ നിന്നും വിമുക്തനാക്കി ഉയർപ്പിച്ചു. കാരണം അവൻ മരണത്തിന്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. പത്രോസ് തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്ന ഇപ്രകാരമാണ്: അതിനാൽ നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി ഉയർത്തി എന്ന് ഇസ്രായേൽ ജനം മുഴുവനും വ്യക്തമായി അറിയട്ടെ. യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗമാണ് പത്രോസ് പ്രസംഗിച്ചത്. മറ്റൊന്നും അവിടെ നടന്ന അത്ഭുതത്തെ പറ്റിയൊന്നും പത്രോസ് അവിടെ സംസാരിച്ചില്ല. വലിയ അത്ഭുതമാണ് അവിടെ നടന്നത്. പക്ഷേ പത്രോസ് പ്രസംഗിച്ചത് യേശു ക്രിസ്തുവിനെ പറ്റിയാണ്, അവന്റെ മരണോത്ഥാനങ്ങളെ പറ്റിയാണ്. അങ്ങനെ പത്രോസ് സംസാരിച്ചപ്പോൾ എന്താണ് അവിടെ ഉണ്ടായത്? അപ്പോസ്തല പ്രവൃത്തി രണ്ട് നാൽപ്പത്തി ഒന്ന്. അവന്റെ വചനം ശ്രവിച്ച് അവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. അവർ അപ്പസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അങ്ങനെ ആദിമ സഭ രൂപം പ്രാപിച്ചു. ഓരോ പെന്തക്കുസ്തായും നമ്മളെ നയിക്കേണ്ടത് യേശുവിനെ പ്രഘോഷിക്കുവാനുള്ള പ്രേക്ഷിതരാകുവാൻ വേണ്ടിയിട്ടാണ്. അവസാനമായി എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രമാണ്. തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും അകന്ന് പിതാവായ ദൈവവുമായി ഐക്യപ്പെട്ട് പരിശുദ്ധാത്മാ നിറവിൽ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ് ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സുവിശേഷം പ്രസംഗിക്കുവാൻ പെന്തക്കുസ്താ തിരുനാൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.